അച്ഛമ്മേന്റെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ.
അത് പറ്റും.
വട്ടത്തിലല്ലേ ഇങ്ങനെ ചുട്ടു വെക്കുക അച്ഛമ്മ കേട്ടോ.
ഹായ്,
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഒരാഴ്ച നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിജീൻ്റെ വീട് എവിടെയെന്ന് കുറേ ആൾക്കാർ ചോദിച്ചു, വീട് കണ്ടിട്ടില്ല. അപ്പം ഇന്ന് ആ ഒരു വിശേഷമായിട്ട് വരാമെന്ന് കരുതി. അപ്പം നമ്മൾ അവിടെ പോയിട്ടുണ്ട്. പോയി എന്നിട്ട് നമ്മൾ ലാസ്റ്റാണ് ഇൻട്രോ പറയണത്.
അപ്പോ വീടും അച്ഛമ്മേനെയും
എല്ലാവരെയും ഒന്ന് കണ്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം നേരത്തെ.
കാണാം.
ഇങ്ങോട്ട് കയറണം നമുക്കിട്ട് കുറച്ച്
പട്ടരാക്കി ചുരം. അന്ന് ഞാനൊക്കെ പഠിച്ച് ഇവിടെ വന്ന് സ്കൂളിൽ പോയ സമയത്തേ ഇത് വെറും ഒറ്റ റോഡ് മാത്രമേ കേട്ടോ. ഇപ്പൊ കണ്ടോ രണ്ട് സൈഡിലും വീടും മതിലും എല്ലാമാണ്. അപ്പൊ ഈ
പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവട്ടെ.
റോഡിന്റെ ലാസ്റ്റാണ് എന്റെ വീട് കേട്ടോ.
അപ്പൊ അതാണ് ഷിജി ജനിച്ച് വളർന്ന സ്ഥലം.
എന്റെ വീട്ടിലെത്തിട്ടോ ഞാന്. അപ്പൊ കൊറേ ദിവസങ്ങളായി ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നപ്പോ എന്താ പറയാ,
ഇപ്പൊ വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനിച്ച് വളർന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ അല്ല എൻ്റെ റൂം അങ്ങോട്ട് കാണിക്ക്.
വാതിലില്ല കേട്ടോ. സന്തോഷവും സങ്കടവും എല്ലാം ഉള്ള വീട്, ലൈറ്റും ഇല്ല.
ലൈറ്റ് ഉണ്ടോ?
അപ്പൊ ഇവിടെ
അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നമ്മള് ഇപ്പത്തെ ജീവിതശൈലി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇപ്പൊ ഇവിടെ കുട്ടികൾ കിടക്കാൻ വേണ്ടിട്ട് കണ്ട ബെഞ്ചില് ഒരു കിടക്കൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ കിടക്കണത്. പക്ഷെ അന്നത്തെ ജനൽ ഇതാട്ടോ കണ്ട.
അന്ന് വിചാരിലൊക്കെ അതേപോലെ തന്നെ അല്ലേ?
ജനലിപ്പോ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്.
പൊളിയില്ല ഫ്ലെക്സില്
അന്ന് തുണികളൊക്കെ ഇങ്ങനെ കുത്തി തിരികെ വെച്ചതേനു. പിന്നെ കണ്ടാ നിലം ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ ചാണകം തേച്ച നിലയെന്ന്. ഇതണ്ടാ ഇതാട്ടോ നിലം, നല്ല രസമായിരുന്നു. ഇപ്പോഴും ഇവിടെ കിടക്കുമ്പോ ഞാൻ ഒന്ന് കിടന്നിട്ടേ ഞാൻ പോണുള്ളൂ.
ഓട്ടൊക്കെ കേൾക്കണല്ലേ? അത് ഓട്ടൊക്കെ
പിന്നെ ഇതാ ഞങ്ങളെ പായക്കെട്ട് കണ്ടോ, ഇതാട്ടോ കിടന്ന പായ കണ്ടോ, ഈ പുല്ലിന്റെ പായ. ഞാൻ അന്നൊരു ഷോർട്ടില് ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു കൈതോലേന്റെ. അപ്പൊ ഇതാണ് കേട്ടോ പായ.
അതാണ് കൈതോന്റെ പാല.
ഞാന് പറഞ്ഞിരുന്നു എന്റെ തറവാട്ടിൽ ഉണ്ടാവും ചിലപ്പോ ആ പായാന്ന്. അപ്പൊ അമ്മ അച്ചമ്മ, ഞാൻ അച്ചമ്മേനെ അമ്മ എന്നാട്ടോ വിളിക്കുക. അപ്പൊ അച്ചമ്മ അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് പായ, ഇതിലേന്ന് കിടന്നേ.
എന്താ ഇതൊക്കെ ഷിജി കവറൊക്കെ
ഇതൊക്കെ പിന്നെ അച്ചമ്മേന്റെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ. അച്ചമ്മ ഈ കുറിപ്പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഞാൻ കിടന്നിരുന്നത് കേട്ടോ കണ്ട ഈ മൂലക്കില് ഞങ്ങളിങ്ങനെ വരിക്ക് കിടക്കും.
നിക്ക മണ്ണിന്റെ അല്ലേ ഷിജി? ഞാനിവിടെ വന്നാ ഞാനിവിടെ കിടക്കലുട്ടോ അന്നൊക്കെ അല്ലേ
ചുമരിങ്ങനെ ചുവന്ന മണ്ണ് തേച്ചതാണ്. ഇപ്പൊ ഒന്നും കൂടി കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കാവി കളറ് തേച്ചതാണ് കേട്ടോ. അങ്ങനെ ആക്കിയിട്ടുണ്ട്. അന്ന് ഇത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതാണ്
നമ്മളെ കൊട്ടാരം. പക്ഷെ ഇപ്പൊ ഇവിടെയൊക്കെ പൊളിച്ചിട്ടോ അല്ലേ?
എന്റെ കൊട്ടാരം.
ഇനി അവിടെ പുതിയ വീട് കയറ്റുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ട്.
വീട് വീടിന്റെ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്.
അതിന്റെ ഫുള്ള് നമ്മൾ കാണിച്ചു തരണ്ട കേട്ടോ.
അതിന്റെ പണി ഫുള്ള് കഴിയട്ടെ, എന്നിട്ട് നമ്മൾ കുടിരിക്കല് നടത്തുന്നുണ്ട് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വരുമ്പോ കാണിക്കാം. ഇപ്പൊ പണി അങ്ങോട്ടും എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ കാണിക്കണില്ല കേട്ടോ. അതിന്റെ ടൈലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ അച്ചച്ചതാണല്ലേ?
എന്റെ അച്ഛന്റെ അച്ഛനാണിത്.
അച്ഛൻ്റെ
ഇവിടെ കയറുമ്പോ കെട്ടി തൂക്കിയിട്ടതാണ് കേട്ടോ. അച്ഛച്ചൻ, ആ അച്ഛനെ ഞാൻ അച്ഛന്ന് വിളിക്കുക, അച്ഛനെ അച്ഛനെ അച്ഛ അമ്മ എന്നാ വിളിക്കുക.
ഇതാണ് അച്ഛൻ എന്ന് വിളിക്കലല്ലേ?
അപ്പൊ എന്റെ അച്ഛനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ആൽബത്തിലുണ്ട്. ഞങ്ങളൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയി. ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളെ മുന്നത്തെ വീട് കത്തി നശിച്ചു, അതിൽ ഞങ്ങളെല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നശിച്ചു പോയി. അച്ഛൻ്റെ അച്ഛൻ്റെ ഒക്കെ പഴയകാല കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു.
ഷിജിയും കത്തണ്ടെന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു അല്ലേ?
ആ അന്ന് കരിഞ്ഞ വരണ്ടതേന്നു, അതിന് രക്ഷപ്പെട്ട. അപ്പൊ ആ വീട് നശിച്ചു പോയി. അവിടെ തന്നെ ഉണ്ടാക്കിയ വീടാണ് കേട്ടത്.
കരച്ചു വരണ്ടല്ലേ? സാറില്ല. അടുക്കള പിന്നെ
എന്റെ അമ്മായി ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണേ. അച്ചമ്പങ്ങള്, ചെറിയ അച്ചമ്പങ്ങള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓലൊന്നും ചോറിട്ടിട്ടില്ല. ഞാനും സന്തോഷമായിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ചോറുണ്ട് വന്ന് ഇവിടെ
ഇനി അതിലെ വരാം.
ആ അച്ചമ്മ ചോറിട്ടിട്ടില്ല. ഇതാ ചോറ് വരുന്നുട്ടാ, എന്നെ മറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നിർമ്മിച്ച എന്തൊക്കെയാണ്? മാന്തള മീനും സാമ്പാറും മാന്തള മീന് പൊരിച്ചതും, ഉണക്കമീനല്ല കേട്ടോ. അപ്പൊ ഇവിടുന്നാണ് അവിടെ വിളിച്ചിട്ടുണ്ട്.
ഇരുട്ടല്ലേ ഷിജി? ആ
ഉണക്കമീൻ ചുട്ടതൊക്കെ ഇവിടുന്നാണ് പഠിച്ചെടുത്തത്. അതിന്റെ ഗുരുവാണ് പോയത് അച്ഛമ്മ.
അതല്ലേ നമ്മളാ വെച്ചേക്കലജ്ജ്. ഇത് ഇവിടെ അവിടെ നിന്നിട്ടും പരീക്ഷിക്കണ്ടേ.
പിന്നെ ഉണക്കമീനേ ചുട്ട് ഇവിടെ വെക്കല്. എന്താ ഈ ജനവാതിലുമ ഇങ്ങനെ ചുട്ട് വെക്കും അച്ഛമ്മ കേട്ടോ. എന്താ ഇപ്പോഴും ഉണ്ടാ പരിപാടി ഒലിക്ക് തോന്നുന്നു. ഇല്ല അർമ്മച്ചിയ?
ഇല്ല ഇല്ല, ചൂടലില്ല.
ഇല്ലേ? അന്തേ.
ഉണക്കമീൻ തന്നെ വാങ്ങല്.
ആ അപ്പൊ ഉണക്കമീനൊക്കെ മാറി വന്നു, പച്ചമീനിക്കായിട്ടുണ്ട്.
ഇനി പുറത്തേക്ക് വരും.
സാമ്പാർ, സാമ്പാർ. അപ്പൊ ഈ സാമ്പാറൊക്കെ കൂട്ടി ചോറിനിട്ടന്നെ ഞാൻ പോണുള്ളൂ. അവിയലിക്ക് ഇട്ട പോലെ മുരിങ്ങക്കായും. ആ ആ
ഷിജിന്റെ അച്ഛല്ലേ?
അച്ഛനെ അച്ഛമ്മ എന്റെ കുട്ടി പറഞ്ഞിട്ട് എടുത്ത് കാണിച്ചു തരാണ്. കണ്ടോ, ചെതല് പിടിച്ചിട്ടുണ്ട്.
ഞാൻ പേര പൊളിച്ചന്ന് എടുത്ത് വെച്ചത്.
ഇത് ഇതിലുള്ളതാ കൊറേ ഇതുണ്ടല്ലോ ഫോട്ടോത്തില്. ഇതാരതൊക്കെ ഇത്? ചിലപ്പോ ഷിജിന്റെ ഒക്കെ ഉണ്ടാവുമല്ലേ?
അതൊക്കെ
ഇന്റെ ഫോട്ടത്തിലൊരു കഥ ഉണ്ട് കേട്ടോ.
എന്താ
നിർമ്മല.
നിർമ്മലേച്ചി അച്ഛന്റെ ചെറിയ പെങ്ങളവിടെ അടുക്കളയിൽ ഇരിക്കുന്നുണ്ട്.
അമ്മ. ഇതൊക്കെ പണ്ടത്തെ സാധനങ്ങളല്ലേ? എന്താ
വണ്ടൂർ രാജു ഭാര്യ
അമ്മായില്ലേ? കൊറേ ഉണ്ടല്ലോ ഷിജി, ഇഷ്ടം പോലെ. ചിലപ്പോ ഷിജിന്റെ ഫോട്ടോയിൽ ഉണ്ടാവും കേട്ടോ. അതാരാ?
ചന്ദ്രമതി.
ചന്ദ്ര. ഇതാണ് അച്ഛമ്മേന്റെ അല്ലേ?
അച്ചമ്മ, അച്ചമ്മ സുന്ദരി.
അത് ചെതലടിച്ചു, ചെതലടിച്ചു, നല്ലതല്ല.
ചെതലുടിച്ചു പോയി. ഒക്കെ ശരിയാക്കട്ടെ നമുക്ക്. ആ ഇതാണ് അച്ഛനും അമ്മയും.
കൊറേ ഫോട്ടോ ഉണ്ടല്ലേ? എന്നിട്ട്
ചെതലടിച്ചു.
ആ, ഇതെന്റെ സ്കൂൾ ഫോട്ടോ ആണ്.
സ്കൂൾ ഫോട്ടോ.
ശരി.
ഏതാ അറിയില്ല.
പിന്നെ ഇത് ഒറ്റൊന്ന് മിന്നിച്ച് കാണിച്ചു തരാം കേട്ടോ, ശരിക്കും കാണിക്കൂല.
ചേച്ചി
എന്റെ ചേച്ചിയാണ്. അപ്പൊ ഈ ഫോട്ടോന്റെ ഒപ്പം തന്നെ എന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനതില് ഭംഗിയില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരൊന്നും കാണാതെ ഈ വീടിന്റെ ഏതോ ഒരു മൂലക്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒളിപ്പിച്ച് വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ, പക്ഷെ അത് എവിടെയാണ് എന്ന് എനിക്കും അറിയില്ല, ഇവർക്കും അറിയില്ല. അത് കാരണം അത് നശിച്ചു പോയി.
എന്താ ഷിജി അതില്? എന്താ ഇതില് ചെറുത്?
ആ, ഇതില് ഞാനുണ്ട് കേട്ടാ.
എന്താ ചെറുത്?
ഈ ഇരിക്കുന്ന ആളാട്ടോ ഞാന്.
ചെറുത്
അച്ഛന്റെ ഈ സൈഡിലിരിക്കും, വലത്ത് സൈഡിലിരിക്കണത്. പിന്നെ അമ്മേനെയും കുട്ടനെയും കാണില്ല.
കുറേ ഉണ്ടല്ലേ?
പറ്റൂല. ഇത് വേണ്ട.
ഇത്ര ഉള്ള ഫോട്ടോ. അപ്പൊ ഷിജീന്റെ ശരിക്കുള്ള ഫോട്ടോ കാണാല്ല, എന്റെ ഫോട്ടോ മാത്രം മിസ്സിങ്ങാ.
ഇത് ഇവരാണ്.
അത് എവിടെ ഈ വീടിന്റെ ഏതോ ഒരു കോണിലുണ്ടത്.
നോക്കി.
പക്ഷെ ആ മാമനെ
മാമ.
എന്നിട്ട് മാമേനെ
മൂളത്ത് വീട്ടത്തെ
അതിപ്പോ കാണൂല അതില്.
കാണൂല അല്ലേ? കാണൂല. എന്നാ ഷിജി
ഇതെന്നോട്ടിട്ടിട്ട് നനഞ്ഞിട്ടേ അങ്ങനെ ഇതായതാ കേടുന്നു.
എന്റെ അച്ഛനൊന്നുകൂടി കണ്ടോളിട്ടോ. അപ്പൊ എന്റെ അച്ഛന്റെ അടുത്ത ആണ്ടും അവനായി. 31-ാം തീയതി അടുത്ത ആണ്ടായി. 31-ാം തീയതി 1-ാം തീയതി അടുത്ത ആണ്ടാണ്.
കച്ചറ.
കച്ചറ.
മീനിടാനേണ്ട കുപ്പിയൊന്ന് മീനെ കൊണ്ടുപോകാൻ. ഇവിടെ കൊറേ മീനുകളുണ്ട്, മീനുകളെ കളക്ഷൻ ഉണ്ട്. തെച്ചോളി അച്ഛനെ.
ഇനി നമുക്ക് പുതിയ വീട് ഉണ്ടാക്കണ്ട കേട്ടോ, കാണിക്കാം നമുക്കൊരു ദിവസം.
വീട് കുടിയിരിക്കലിനെ കാണിക്ക.
കുറേ എത്ര ഇത് കുറേ ഈ വീട് കുറേ വർഷമായില്ലേ, ഒരുപാട് വർഷമായില്ലേ. ഇപ്പോഴാട്ടോ വീട് നമുക്ക് പാസ്സായത്, ഇതുവരെ ആയിട്ടില്ല.
ഈ വീട് എത്ര വർഷമായിട്ടുണ്ടാവും? ആ, ഇതിന്റെയൊക്കെ പ്രായം തന്നെയാവൂല്ലേ.
അതിന്റെ മുമ്പ് നെടുമ്പരയായിട്ട് ചെറുതായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ പ്രായമൊക്കെ തന്നെ.
ഒന്നാം പിറന്നാളിനോ അങ്ങനെയല്ലേ അത് കത്തിയേ?
വീട് കത്തിയല്ലേ?
ഒന്നാം പിറന്നാളിന്റെ തലേ ദിവസോ അല്ലേ?
തലേ ദിവസം വിഷുവിൻ്റെ അന്ന്,
യേശുവിൻ്റെ അന്നാ കത്തിയ
1-ാം തീയതിയാണ്. വിഷു കഴിഞ്ഞിട്ട് 1-ാം തീയതിയാണ് ഓളെ പിറന്നാൾ.
ഷിജി രക്ഷപ്പെട്ടനല്ലേ അന്ന്? എന്തല്ലേ അത്ഭുതം, എന്തല്ലേ.
അല്ലേ? ഓ.
ഇനി പുറത്തേക്ക് പോലെ.
മുട്ടനുണ്ടോ കോഴിക്കോട്?
എന്താ കോഴിക്കോട്
മുട്ടനുണ്ട് പുറത്തിറങ്ങാന്.
ഓർക്ക് അതിനെ പണി. തിന്നാൻ കൊടുത്തങ്ങാണ്ട് അപ്പൊ കൂട്ടിലാക്കിയിട്ടേ ഉണ്ടാവുള്ളൂ.
ആ,
അപ്പോഴേക്കിനെ തുടങ്ങും.
ഇങ്ങനത്തെ അമ്മാണങ്ങ കൊണ്ടുപോയിക്കോ.
അതിലെങ്ങനെ മീന് കിടക്കുവോ?
ആ മീനതിലെ
ചക്കപ്പഴമുണ്ട്. പിന്നെ നമുക്ക് നന്നായി കുറേ കരിമ്പ് വെട്ടി തന്നിട്ടുണ്ട് ഇവിടെ.
മീന് പുറത്തേക്ക് കാണൂലേ. ആ, ഇവിടെ വന്നാലേ നമുക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടും കേട്ടോ. അതിനും കണ്ടിട്ട് ഞങ്ങള് കാറും കൊണ്ടാ പോകുന്നത്.
അത് കോഴി മോഡൽ ഷിജി,
അതാണ് അങ്കക്കോഴി, തമിഴ്നാട്ടിലത്തെ കോഴിയാണ്.
അങ്കക്കോഴി. പിന്നെ ഇവിടെയൊക്കെ എന്താ വെച്ചാല് ഒരു മലേന്റെ
കാറ് കൊണ്ടുവരണമെങ്കിൽ ഇനിയിപ്പോ കുറച്ചും കൂടി കഴിഞ്ഞാൽ കാറുണ്ടെന്നേന് കാര്യല്ല.
ഏ?
ചക്ക ആകുമ്പോഴേ
ചക്ക ചക്കയായിട്ടില്ല.
ഇടിച്ചക്കയും.
അപ്പൊ ഒരു മലേന്റെ മുകളിലാട്ടോ വീട്. കുറച്ച് പോരാണ്ട്. ഈ വീടൊക്കെ ഇപ്പൊ പുതിയതായിട്ട് വന്നതാ.
ശരിക്കും അങ്ങോട്ട് വഴിയുണ്ടോ? പറമ്പിക്ക് പോകാൻ വഴിയില്ലല്ലോ. ആദ്യമൊക്കെ പറമ്പിക്ക് ഇവിടുന്ന് നാല് തലക്ക് കൂടി വഴിയായിരുന്നു. ഇപ്പൊ പറമ്പിക്ക് വഴിയില്ല.
ഇതില് കോഴിക്കളുണ്ടോ? അപ്പൊ
അതാ ഒച്ച ഉണ്ടാക്കണ.
അതിലുണ്ട്, ഇതിലില്ല.
അച്ഛൻ്റെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഇതിലിനി വൈകുന്നേരം അതിൽ തന്നെയാണ് കൂടുതല്.
അച്ഛന്മാരുണ്ടോ?
സാധനം ഇവിടെ.
ചേച്ചി എന്റെ വീതനെ കണ്ടില്ലേ?
ഇവിടെ അമ്മ ഇതുണ്ടായില്ലേ ഗ്ലാസിന്റെ?
അപ്പൊ അതാ പുതിയ വീട് തൊട്ട് നമ്മള് ശരിക്കും പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാണിച്ചെന്റെ.
ഗ്ലാസിന്റെ ഉണ്ടായിരുന്നില്ലേ?
അത് ശരി, മീനെ തരാനല്ല.
മീനെ വളർത്താനേ.
നോക്കാം, ഇതെന്താ തോട്ടി? ഈ തോട്ടിയൊക്കെ ഒരുപാട് കൊല്ലം പഴക്കമുണ്ടല്ലേ?
അതിന് ഞാനോളോട് ആ ഡ്രമ്മ് കൊണ്ടുപോയിക്കൊന്ന് പറഞ്ഞത് അങ്ങനത്തെ.
നല്ല പഴക്കല്ലേ?
അതുകൊണ്ട് അത് അതിലിട്ടാല് കാണൂല.
എന്താല്ലേ, എനക്കൊരു ഓർമ്മയില്ല ഇപ്പൊ ഇതൊക്കെ. ഇനിയിപ്പോ ഇത് ആയത് പൊളിക്കും.
അതിന് ചില്ല് വാങ്ങിയാ മതിയല്ലോ.
എന്തിന്?
ആ കൊറേ നായികളെ
എന്താ കുറിയോ?
മീൻ വളർത്താനേ.
അല്ല, ഇവിടുത്തെ
കണ്ടോ, ഫുള്ള് മലയാണ് ഇത് കൂടെ.
ഇവിടുത്തതൊക്കെ പൊട്ടിയില്ലേ? അതൊക്കെ കുട്ടികള് ശരിയാക്കിയിരുന്നു.
ശരിയാ, പനങ്കൂരുണ്ടോ കൈമല് കണ്ടോ?
അത് അതൊക്കെ
എന്തിനാ?
ഒക്കെ മല കേട്ടോ. അതിന്റെ അടിയിലാണ് ഇവരെ വീട്. ഒരു
ഇവിടെയാണ് പന്നീന്റെ മയിലിന്റെ
ചെറുതൊക്കെ ഉണ്ടായിരുന്നു, അതും നാളെ ശരിയാക്കി.
എല്ലാ കേന്ദ്രം.
കേന്ദ്രം.
ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഇവിടുന്ന് കൊണ്ടുപോവാനാണ്.
പഞ്ഞു വാ. എന്താണ് കരിമ്പെടുക്കല്? നമുക്ക്
കരിമ്പ് ജ്യൂസ് അടിക്കുന്നു.
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവാനാണോന്ന് കരുതിയതാണ് ഇപ്പൊ.
കരിമ്പടത്ത് കൂടെ അങ്ങനെ പോയിട്ട് കരിമ്പുണ്ട്, വലിയ കരിമ്പുണ്ടല്ലേ?
ചുട്ടിക്കോളി,
ഇതാരും വെട്ടലില്ല.
ഞാൻ പിടിക്കാം.
ഇത് നോട്ടല്ല കേട്ടോ, ഇത് നോട്ടല്ല.
ഇതിന് ഹോട്ടലാ.
അവിടെ കടിച്ചു നോക്കിയേ, കടിച്ചു നോക്കിയേ.
നോട്ടെ കരിമ്പ്
മണ്ണല്ലേ വെച്ച്.
ആ അപ്പഴേ കടിച്ചു നോക്കുമ്പോ മധുരം ഉണ്ടോന്ന്.
നോട്ടെ,
ആ
ഉണ്ടോ?
നല്ല മധുരമുണ്ടല്ലേ?
അതൊരു ഓട്ടേന് മറ്റേ വലിക്കട്ടെ വലിക്കട്ടെ.
മധുരണ്ട്.
വലിയ കരിമ്പാട്ടത്. ഒന്ന് ഞങ്ങൾ വെട്ടി.
അത് മധുരല്ലേന്നു.
പിടി, ഞാൻ അവിടുന്ന് ചെറുതാക്കാം.
അത് കത്തിയെല്ലാം മൂർച്ചുണ്ട് കേട്ടോ.
അത് അമ്മേന്റെ
ഇത് നമുക്ക് കുഴിച്ചിടാനും കൊണ്ടുണ്ടേ.
കുഴിച്ചിട്ട് അതിന്റെ തല.
ഇത് തിന്നാ. ആ
പിന്നെ തല കുഴിച്ചിടാം അല്ലേ? അപ്പൊ ഇത് കൂടെ ഒക്കെ കാടാട്ടോ, ഫുള്ള് മലയാണ്.
പറങ്കുമൂച്ചി.
പറങ്കുമൂച്ചിയല്ലേ ഇതുണ്ട്. ചക്കപ്പഴം ഇത് മൂന്നും ഒന്നാ കിട്ടലുണ്ട്. ഇടിച്ചക്കപ്പ ആയിട്ടില്ല. പിന്നെ കുറെ ചക്കണൊക്കെ മുറിച്ചു.
അടുത്ത വരവിന് ആവും.
ചക്കപ്പഴം ഇല്ലാത്തൊന്നുമില്ല ഇവിടെ, എല്ലേതുണ്ട്. ഒന്ന് നടക്ക്. ഇതാണ് മീന്, ഇതൊന്ന് കൊണ്ടുപോകണം നമുക്ക്.
എവിടെ? ആ ഈ മീനൊക്കെ ഉണ്ട്. ചുമപ്പ്.
ഇത് കൂടെ ഒക്കെ പന്നികൾ ഇഷ്ടമായില്ല, അത്രയും വലിയ കാടാ അതൊക്കെ.
ശ്രദ്ധിച്ച് പന്നിയല്ലുണ്ടോ?
പിന്നെ പന്നിയല്ലേ ഉള്ളൂ. ഇപ്പൊ നായും കൂടി ഇല്ലാഞ്ഞിട്ടേ.
അടിപൊളി
ഇനി മീൻ എടുക്കട്ടെ കേട്ടോ. മീൻ ഇടാൻ ഒരു കുപ്പി വേണം.
തലവേനല്ലേ? എന്നാ കരിമ്പ് തിന്നോ.
സാപ്പിട് സാപ്പിട്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ കുടിച്ചേക്ക്.
നോട്ടെ,
അത് മധുരം നോക്ക്.
എടാ വൈക്കൊന്നൊരരുവിലേക്ക് വെച്ചാ
അടിപൊളി കരിമ്പുണ്ട് കേട്ടോ.
കുത്തുകയാണ്. ഉണ്ടോ?
നല്ല മധുരമുണ്ട്. നോക്കാം, കുറച്ച് പോയി പുറത്തേക്ക്.
അതിന്റെ ഞാൻ പറഞ്ഞില്ല, ആ മുരട്ട് മാത്രമുള്ളൂ കുറഞ്ഞിട്ടുണ്ടെന്ന്.
അടിപൊളിയല്ലേ? തിന്നോളെ.
ഇക്ക് വേണ്ട.
എന്താണ്
മീൻ പിടിക്കാനാ?
അതെന്താ പാട്ടാണ് തോന്നണ്.
പിടിക്കുന്നാലേ?
അത് നിർമ്മിച്ചു പിടിച്ചു അത്
ചില അമ്മായി
ഒക്കെ
ഞാൻ വിളിക്കുന്ന രീതി വിളിക്കുന്നു.
ഇങ്ങനെ പോണു, വലിയ കുഴപ്പമില്ല.
ഒക്കെ തല കുത്തനെ വഴി പറയാ.
കുറച്ച് ഗപ്പിൻ്റെ അടുത്തിൽ കുറേ മീനുകളുണ്ട്.
ആ നാളെ കുട്ടൂസിനോട് പറഞ്ഞു ഇന്ന് വിളിക്കാന്.
ചുമന്ന മീൻ.
ചുമന്ന മീൻ.
ആ
അതിക്ക് വെള്ളം വേണ്ടേ?
എന്നായിക്കോട്ടെ, ഞാൻ വിളിക്കണ്ട്
വെള്ളാക്കണ്ടേ?
ചക്ക ഉണ്ട്, കുറച്ച് വലുതായിട്ടില്ല അല്ലേ?
കേട്ടോ. ഇല്ലേ? ആ
കുറേ ഉണ്ട് ചക്ക വലുതായിട്ടില്ല.
വലുതായി നമ്മൾ കൊണ്ടുപോകും.
ഇതാണും പെണ്ണൊന്നും നിൽക്കണ്ട കേട്ടോ. അതാ വെള്ളാക്കിയിട്ടില്ല കൂട്ടത്തിൽ.
ആണ് കാണുന്നത്.
കുപ്പിയിൽ വെള്ളം വേണ്ടേ?
ആ പിടിക്കും ചേച്ചിയെ, എന്നാലും
വെള്ളം കുപ്പിയിൽ വെള്ളാക്കട്ടെ.
ആ പിടിച്ചെന്നാലും.
കുപ്പി അതാ നിർമ്മിച്ച താന്നു.
എന്താ ആമേ പാമ്പുണ്ടാവും കേട്ടോ,
ആ മണ്ടത്തില്
നിർമ്മിച്ചു.
പാമ്പുണ്ടാവും. ആ കാട്ടിലാണ് വലിയ കറുത്ത ചേച്ചി ഉണ്ടത്.
ഞാൻ കണ്ടു.
എത്ര വലുപ്പമുണ്ട് പറിക്കണം നമുക്ക്.
നീളം കറുത്തേണ്.
വലുതാട്ടോ, ഞാൻ കാണിച്ചു തരാം. വലിയ കറുത്തേക്കണ കാണാലല്ലോ.
നോക്കണം.
ചക്കപ്പഴാക്കണ വലുതല്ലേ?
മൂത്തുണ്ടോ?
അത് ചാടിക്കണോ?
മൂത്തതാ
ഇതൊക്കെ മലയിലാട്ടോ വെച്ച്. ഇതൊക്കെ മലയാണ്, പറമ്പാണ്.
വേണ്ട, മൂത്തിട്ടില്ല.
മൂത്തിട്ടില്ല.
അതാണ് കറുത്ത, നീളം കറുത്ത.
വലിയ നീളം കറുത്തുണ്ടോ? ഒക്കെ മലയിലാട്ടത് ഷിജി.
ആ
ഇപ്പൊ ഈ കാട്ടിലല്ലേ ഉണ്ടായത്?
പെരുമ്പാമ്പും മലമ്പാമ്പും ഒക്കെ ഉള്ള കാടാ.
ഇതാണ് നമ്മളെ അവസ്ഥ അല്ലേ?
ഇതാണ് നമ്മളെ അവസ്ഥ.
അപ്പൊ നമ്മൾ പറയണ കമന്റ് ഇടുന്ന ആൾക്കാരോട് നമ്മൾ ജനിച്ചു വളർന്ന രീതി ഇതല്ലേ?
അതെ, ഇതിലും ഇതിക്കും മേലെയാണ് കാണാനുള്ളത്.
അവസ്ഥ വളരെ മോശമായിരുന്നു.
പക്ഷെ നമ്മൾക്കത് എല്ലാം കൂടി ഒന്നും കാണിക്കാനൊന്നും പറ്റില്ല.
അപ്പൊ അവിടുന്ന് ഇതുവരെ എത്തി, വളരെ സന്തോഷം അല്ലേ?
എന്നാലും നമ്മള് ഇതൊന്നും മറന്നു പോവില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ ഒരു ഭാഗാണ്.
എന്നാ പോവാ. ഇനി രണ്ട് മീനിനെ കൂടി കിട്ടിയിട്ടാണ് പോട്ടെട്ടോ.
ആ മീൻ പിടിക്കട്ടെ.
എന്നാ അവിടെ
മറ്റേ കൗത്തേ എന്താ പറയാ,
ഈ വള്ളിമ തൂങ്ങി നിക്കൂല മരത്തുമ്മല്. അത്
എന്തല്ലേ
ഇതും പുഴുങ്ങി തിന്നൂട്ടോ, നല്ല രസമാണ്. 4 മണി ചായക്കൊക്കെ പുഴുങ്ങി തിന്നണ സാധനം.
എൻ്റെ അടുത്ത് കൂടെ ഒക്കെ ഉണ്ടല്ലോ,
അത് ഇവിടെയൊക്കെ വള്ളി ഉണ്ടാവും, ഈ മരത്തുമ്മലൊക്കെ ഉണ്ടാവും കിടക്കണ.
അതാണ് ഇതൊക്കെ വള്ളിയുണ്ടാവും.
ഇച്ചിരി വലിയതാവില്ലേ?
എന്തൊക്കെയുണ്ട് എത്ര ഉണ്ട്?
കോരുമ്പോ കിട്ടണതാണേ.
ഇത് മതി, ഇത് മതി.
നല്ല ഇതിന്റെ പേരെന്താ?
ഒന്നും വലിയതുണ്ട്. ആ
ഇത് എത്ര ഉണ്ട്? രണ്ടെണ്ണം അല്ലേ?
ആ രണ്ടെണ്ണമൊന്നുമല്ല,
നിർമ്മലച്ച് കോരിയപ്പോ കിട്ടിയതാണ് ഇത്.
ഇഷ്ടം പോലെ മതി, ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ കണ്ടില്ല എന്നാല്.
ആ മതി, വാ.
നിങ്ങൾക്കിപ്പോ കോരൽ നിർത്തിയാണ്.
മതി.
നമ്മള് പോന്നില്ലേ?
പോയപ്പോ സന്തോഷേന്നു.
പോന്നപ്പോ ഭയങ്കര ഫീലിംഗ് ആയി. എന്താ ചെയ്യാ, ചെമ്മ കടന്നിട്ട് ഞങ്ങള് പോകുമ്പോ ഞങ്ങളെന്താ വെച്ചാ കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നപ്പോ അതുകൊണ്ടാണ് ഷിജിന്റെ വീടൊന്നും കാണിച്ചു തരാത്ത.
അച്ചമ്മക്ക് സങ്കടമുണ്ട്.
അങ്ങനത്തെ ഇപ്പോഴും ഒന്ന് പറഞ്ഞാല് അല്ലേ, അങ്ങനത്തെ രീതിയിൽ വളർന്നതാണ്. നമുക്ക് പറയാൻ ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് അപ്പൊ ഞാൻ പറയണ കേട്ടോ,
ഞാന് ആദ്യം പറഞ്ഞിരുന്നു വീടൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞതേന്നു. കാരണം
മടിയായിട്ടല്ല, എന്താ വെച്ചാ എപ്പോഴും പിന്നെ കാണുന്ന അങ്ങക്ക് ഓരോ കാര്യം പറഞ്ഞ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
നമ്മള് വളർന്നതും ജീവിച്ച് വളർന്നു വന്ന സാഹചര്യവും,
സാഹചര്യം പറ്റ മോശം, പറ്റ മോശം എന്ന് പറഞ്ഞാൽ അന്നതൊരു സ്വർഗാണ്.
കാരണം അച്ഛമ്മേന്റെയും അച്ഛച്ചന്റെയും രണ്ടമ്മായിയാളെയും ആ ഒരു ചിറകിന്റെ അടിയില് അങ്ങനെ വളർന്നതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് എന്താ പറയാ,
ഒരുപാട് എന്താ ഒന്നും പറയാൻ കിട്ടൂല.
അച്ഛമ്മ ഇപ്പോഴത് പറയൂ.
പക്ഷെ എനിക്കതൊക്കെ നിശ്ചലമുണ്ട് കേട്ടോ, എനിക്കതൊക്കെ അറിയാം. കാരണം ചെറുപ്പം മുതലുള്ള കാര്യം ഏത് എനിക്കറിയാം. ഇപ്പൊ അങ്ങനത്തെ ഒരു വീടും അങ്ങനത്തെ ഒരു എന്താ കേറി കിടക്കാനായിട്ട് സ്ഥലമില്ലാതെ ഇപ്പോഴും അതേമാതിരി വീട് ഇപ്പൊ പഞ്ചായത്ത് ഇപ്പൊ പാസ്സായിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ കേറിയിട്ടില്ല. അപ്പൊ അമ്മായിന്റെ മക്കളൊക്കെ ഒരു ചെക്കൻ പഴക്കല്ല ചെക്കനാണ്, ഉഷാറാണ്. ഓന്റെ ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഏകദേശം വീടൊക്കെ ആയിക്കൊണ്ടിരിക്കണ്.
അപ്പൊ അച്ഛമ്മയ്ക്ക് എങ്കിലും അങ്ങനെ നല്ലൊരു വീട്ടിലൊക്കെ
ഇനി നമ്മളെ വീട്ടിൽ കൊണ്ട് കുറച്ച് നിർത്തണം, കാരണം നമ്മളെ വീട് കണ്ടിട്ടില്ല, കാണുമ്പോ വരാൻ കഴിയൂല.
ഞാൻ ഇപ്പൊ ഫോണില് കാണിച്ചു കൊടുത്തതാ വീട്,
ഇപ്പൊ കൊറേ ആൾക്കാർ ചോദിച്ചു ഷിജിന്റെ വീട് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ.
സ്വന്തം വീട് അതാണ്.
ഇപ്പൊ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഈ ബാഡ് കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാർക്ക് ശരിക്ക് ഇത് ശരിക്ക് കണ്ടിട്ട് ഇനി പറയാ.
ഞാനതാണ് ഞാൻ പറയും,
അപ്പൊ ഇങ്ങനത്തെയൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറുങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷനാവും. കാരണം നമ്മൾ ഞാനും വളർന്ന രീതി നിങ്ങൾക്കറിയാലോ.
ഞാനതാണ് നമ്മള്
നമുക്കൊരു വീട് പറഞ്ഞാൽ ഓലപ്പെരയിൽ നിന്നിട്ട് അത്രയും ചോർന്നൊലിക്കണ 10ാം ക്ലാസ്സിൽ നിന്ന് വരെ ഞാൻ ചോർന്നൊലിക്കണ വീട്ടിലാണ് ഞാൻ നിന്ന്. എന്നിട്ടാണ് ആ തേക്കാത്ത ആ വീട് അങ്ങനെ കുത്തി പൊക്കിയത്.
ഇപ്പോഴും ആ ചോറിനേന് വരെ നമുക്കിങ്ങനെ മോശിച്ചാല് ഒരു എടങ്ങേറെന്ന് പറഞ്ഞ പറയാ, അത്രയും എടങ്ങേറ് ആ ഊണുമേശ വരുന്നൊക്കെ ഞാൻ ചോറുണ്ണേന് വരെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ കണ്ടില്ലേ?
ഇപ്പൊ നിലത്തിരിക്കാതെ നിലത്തിരിക്കണോളിപ്പോ അതിന്റെ മുകളിൽ കയറിയിരുന്ന ചോറുണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
പക്ഷെ അതാണ്, അങ്ങനത്തെ വരുമ്പോ ആ ചിന്ത വന്നിട്ടാണ് നമ്മൾ താഴത്ത് പിന്നെ ഇരിക്കണത്. അവൻ ഒരിക്കലും മറക്കൂല, നമ്മള് മറക്കാൻ പാടില്ല, മറക്കൂല. ഞാൻ മറക്കൂല കേട്ടോ, ഞാൻ വന്ന വഴി ഓളും മറക്കൂല.
ഞാൻ ഇപ്പൊ എന്റെ അച്ഛമ്മേരടുത്ത് പോയിട്ട് അച്ഛമ്മനോട് കൊറേ വട്ടം ചോറുണ്ണാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് ഞങ്ങള് ഒപ്പം ഇരുന്ന് ചോറുണ്ടിട്ടാ പോയത്, അതുകൊണ്ട് വിശപ്പേ ഇല്ല.
പക്ഷെ നമ്മളിവിടുന്ന്
അപ്പൊ അതുകൊണ്ടാണ് അവിടുന്ന് ചോറിനില്ല. ചോറുണ്ണാണെങ്കിൽ തന്നെ ആ നിലത്ത് ആ ചാണകത്തിൽ ഇരുന്നിട്ട് തന്നെ ചോറുണ്ണാ ഞാൻ വിചാരിച്ചത്.
ആ കോഴിക്കോട് അതൊക്കെ അതേപോലെ തന്നെ ഉണ്ടല്ലേ?
അച്ഛമ്മ ആ കോഴിക്കൂടിന്റെ അവിടെ ഇരുന്നിട്ടാ ചോറുണ്ണ. അച്ഛമ്മേന്റെ സീറ്റ് അവിടെയാണ്, അതിന്റെ അടുത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതാണ്. അതാണ് ഞാൻ ആ കാര്യം പറയുമ്പോ പെട്ടെന്ന് മൂഡ് ഓഫ് ആയി പോണതും ഒക്കെ. അന്ന് ഒരിക്കലും മറക്കൂല.
അപ്പൊ അങ്ങനെ സ്ഥലത്തേക്ക് ചിന്തിക്കുമ്പോ നമുക്ക് വേറെ ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാട്ടോ
നമ്മളെ ആൾക്കാരെയും കൂടി ടെൻഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ നിക്കണേ.
ടെൻഷൻ ആക്കണ്ട ആക്കണ്ട. ഇപ്പൊ ഞമ്മക്കൊരു വീടായാലും ഞാൻ എന്റെ പഴയത് ഞാൻ മറക്കൂല, എന്റെ മനസ്സിലുണ്ട്. വീട് ഇപ്പോഴല്ലേ നമുക്കായത്. അപ്പൊ എന്നാല് നമ്മള് ഭയങ്കര ടെൻഷനാണ്. മീനൊക്കെ കിട്ടി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു നമ്മളെ വീടെത്താനായിട്ട് നമുക്ക് വീടെത്തി.
നമ്മളെ വീടെത്തിട്ടോ? അമ്മ കാത്തിക്കുണ്ടോ?
ഇനി അമ്മയ്ക്ക് ഇത് കൊടുക്കുമ്പോ അമ്മേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സമയം കുറയും അല്ലേ? ഇതൊക്കെ അമ്മ ചോദിക്കും എങ്ങനെയൊക്കെ ഉണ്ട് വർത്താനം. അമ്മ അങ്ങോട്ട് വിളിച്ചേന് ഞങ്ങൾക്ക് സംസാരിച്ചു.
അമ്മേനെ വിളിച്ചു, അച്ഛമ്മയായിട്ടൊക്കെ വർത്താനം പറഞ്ഞു.
ഇപ്പൊ നമ്മളെ വീടെത്തി.
ചൂടാവോണ്ട് അമ്മ ഉമ്മർത്തില്ല, വെയിലാണ് ഉമ്മർത്തേക്ക്, അതുകൊണ്ട് അമ്മ ഉമ്മർത്തില്ല.
ഭയങ്കര ചൂടാണ്. ഇപ്പൊ വീട്ടിലെത്തി. ചോറിനോ?
ചോറുണ്ട്, ഉറങ്ങാൻ നിൽക്കുക. ഉറക്കങ്ങനെ വരിക, അപ്പോഴാണ് ബെല്ലടി.
3 മണിയായില്ലേ നമ്മള് കുറച്ചേരം പോയിട്ട്. ഇപ്പൊ മീനെ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മീൻ നോക്കി ഞാൻ പാത്രം കൊണ്ടുവരും മോളൊരൊറ്റ ഒന്ന് വാസിക്കണത്.
മീന്
അതിന് പാത്രം അതില്ലേ, ആ പ്ലാസ്റ്റിക്കിന്റെ.
ആ അത് പറ്റോ?
ഏത് വട്ടത്തിലല്ലേ? അത് കേടുന്നു, അത് കേടുന്നില്ലേ?
അതെവിടെ അറിയില്ല അമ്മ.
എങ്ങനെ കേടുന്നെ?
ആ ബോളല്ലേ
ആ വലിയത് അല്ല, ആ വലിയ പാത്രേ.
ആ അതല്ലേ, ആ അത്.
അത്?
ആ മതി.
അപ്പൊ എന്നാലേ നമ്മള് ഇനി കരിമ്പൊക്കെ തിന്നട്ടെ. അമ്മ കരിമ്പ് തിന്നോളി, കരിമ്പ് നല്ലതാണ്. അപ്പൊ നമുക്ക് നാളെ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.